കുണ്ടറ വലിയ പുനക്കന്നൂർ എൻ.എസ്.എസ് കരയോഗത്തിന്റെ വാർഷികം ഞായറാഴ്ച നടക്കും. സഹായ വിതരണം, എൻഡോവ്മെന്റ് വിതരണം, ഛായാചിത്ര അനാവരണം എന്നിവയും നടക്കും. ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
കുണ്ടറ വലിയ പുനുക്കന്നൂർ എൻ.എസ്.എസ് കരയോഗത്തിന്റെ വാർഷികം ഞായറാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഉച്ചയ്ക്ക് 1:30-ക്ക് കോവിൽമുക്ക് കരയോഗ മന്ദിരത്തിൽ ചേരുന്ന യോഗം ഡോക്ടർ ജി ഗോപകുമാർ ഉദ്ഘാടനം ചെയ്യും. കരയോഗം പ്രസിഡന്റ് സരോവരം ശ്രീകുമാർ അധ്യക്ഷത വഹിക്കും. എൻഡോമെന്റുകൾ, ചികിത്സാ സഹായങ്ങൾ, പഠനോപകരണം, വിദ്യാഭ്യാസ അവാർഡുകൾ എന്നിവയുടെ വിതരണവും നടക്കും. ഛായാചിത്ര അനാവരണവും ഇതോടനുബന്ധിച്ച് നടത്തും. ഡോക്ടർ ജി ഗോപകുമാർ സഹായ വിതരണവും ഛായാചിത്ര അനാവരണവും നിർവഹിക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികളായ ആർ അപ്പക്കുട്ടൻ ഉണ്ണിത്താൻ, ബി രാജേന്ദ്ര പ്രസാദ്, എസ് ബിജു എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഞങ്ങളുടെ ഈ വർഷത്തെ വാർഷിക പൊതുയോഗം ഈ ഡിസംബർ മാസം 17-ാം തീയതി ഞായറാഴ്ച 1:30-ന് ഞങ്ങളുടെ കരയോഗം പ്രസിഡന്റ് ശ്രീകുമാർ സരോവരത്തിന്റെ അധ്യക്ഷതയിൽ കൂടുന്ന യോഗത്തിൽ തുടങ്ങുകയാണ്. പ്രസ്തുത യോഗത്തിൽ ഞങ്ങളുടെ ആരാധ്യനായ കൊല്ലം union president doctor G Gopakumar, union vice president Adikkad Girish, panchayat committee president Thalathivada Radhakrishnan, Chandrasekharan Nair തുടങ്ങി വിവിധ നേതാക്കന്മാർ പങ്കെടുക്കുന്നുണ്ട്. പ്രസ്തുത യോഗത്തിൽ അതിന്റെ കഴിഞ്ഞ 2 വർഷത്തെ കൊറോണ മൂലം മുടങ്ങിക്കിടന്ന ഒരു സാഹചര്യം ഉണ്ടായതുകൊണ്ട് 2 വർഷത്തെ പ്രവർത്തന റിപ്പോർട്ട്, വരവ് ചെലവ് കണക്കുകൾ, എൻഡോൺമെന്റുകൾ, ചികിത്സാ ധനസഹായം, വിദ്യാഭ്യാസ ധനസഹായം, പഠനോപകരണങ്ങൾ, അതുപോലെ തന്നെ ഈ ഞങ്ങളുടെ കരയോഗത്തിലെ എല്ലാ ഭവനങ്ങളിലും ആചാര്യന്റെ ഛായാചിത്രം കൊടുക്കുന്ന ഒരു നടപടി നടന്നു വരുന്നുണ്ട്. അതിന്റെയും എല്ലാം വിതരണം നടക്കുകയാണ്.
News bureau.